Asif Ali, Aparna Balamurali ഒന്നിക്കുന്ന കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ടീസർ പുറത്ത്. ആസിഫ് അലിയുടെ പുതിയ ചിത്രം കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ടീസർ പുറത്തിറങ്ങി.
അപ്പുപിള്ളയ്ക്കും അയാടച്ചൻ വലിയ പിള്ളയ്ക്കും മുമ്പുണ്ടായ വേറെ കുറെ പിള്ളമാരുണ്ട്.
കക്ഷി അമ്മിണിപ്പിള്ള എന്ന ഹിറ്റിനു ശേഷം സംവിധായകൻ ദിൻജിത്ത് അയ്യത്താനുമായി ആസിഫ് അലി ഒന്നിക്കുന്ന ചിത്രമാണ് ഇത്. ആസിഫ് അലിയും അപർണ ബാലമുരളിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ.
അങ്ങാ കാണുന്ന റിസർവ് ഫോറസ്റ്റാ. ഹനുമാനും സുഗ്രീവനും ഒഴികെ സകല വാനരപ്പടയും ഈ നാട്ടിലുണ്ട്.
ചിത്രം ഓണത്തിന് തിയേറ്ററുകളിലെത്തും. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെയും കാക്ക സ്റ്റോറീസിന്റെയും ബാനറിൽ ജോബി ജോർജ് തടത്തിലാണ് kishkindha kaandam നിർമ്മിക്കുന്നത്. വിജയരാഘവൻ, ജഗദീഷ്, അശോകൻ, നിഴൽകൾ രവി, മേജർ രവി, നിഷാൻ, വൈഷ്ണവി രാജ്, മാസ്റ്റർ ആരവ്, കോട്ടയം രമേശ്, അമൽ രാജ്, ജിബിൻ ഗോപാൽ തുടങ്ങിയവരും ചിത്രത്തിന്റെ ഭാഗമാണ്.
ഇപ്പെല്ലാം വിട്ടു എന്നുള്ള ഉറപ്പായിരിക്കുമല്ലോ അല്ലേ?
നീ അച്ഛൻ്റെ റൂമിൽ കയറിയോ?
ബാഹുൽ രമേശ് കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമാണ്. മൂന്ന് ബുദ്ധിശാലികളായ കുരങ്ങന്മാരുടെ കഥ എന്ന ടാഗ് ലൈനോടെയായിരുന്നു ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഗോ പുറത്തിറങ്ങിയത്.